നന്നായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു കുസൃതിയോടെയാണ് അവനത് പറഞ്ഞത്. രണ്ടുപേരും വാ. അകത്തുനിന്നും അമല വിളിച്ചു പറഞ്ഞപ്പോഴേക്കും അകത്തേക്ക് നടന്നിരുന്നു രണ്ടാളും. ആ സമയം തന്നെ ഡൈനിങ് ടേബിളിൽ ചൂട് പൂരിയും ദാൽക്കറിയും എടുത്ത് അമല വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ട ആൻറ്റി, അവൾ അമലയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഫ്രണ്ട്സ് എന്തൊക്കെയോ ഫുഡ് ബീച്ചിൽ നിന്ന് മേടിച്ചു തന്നിരുന്നു. അതൊക്കെ കഴിച്ചതുകൊണ്ട് വയറ് നിറഞ്ഞിരിക്കുക. മോളെന്തിനാ അതൊക്കെ കഴിക്കാൻ പോയത്? ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് ഉണ്ടല്ലോ, ഒട്ടും കൊള്ളില്ല. ഇവനുണ്ട് ഈ സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്ന സ്വഭാവം, അതൊട്ടും നല്ലതല്ല. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി ഇവനോട് പറഞ്ഞതേ ഉള്ളൂ, ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് ഒന്നും വാങ്ങല്ലേ എന്ന്. ഏതായാലും കഴിച്ച സ്ഥിതിക്ക് ഒരെണ്ണമെങ്കിലും കഴിക്ക്. അമല പറഞ്ഞപ്പോൾ നിരസിക്കാൻ അവൾക്ക് തോന്നിയില്ല. അപ്പോഴേക്കും സോളമൻ ഇരുന്ന് കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അമ്മയ്ക്കിപ്പോൾ എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല, പലരും വന്നതിന് ശേഷം. കഴിക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞപ്പോൾ അമലയ്ക്ക് ചിരി വന്നിരുന്നു. കണ്ടോ മോളെ ഇവൻ്റെ കുശുമ്പ്? ഞാൻ ആരോടെങ്കിലും ഇത്തിരി സ്നേഹ കൂടുതൽ കാണിച്ചാൽ ഇവനത് പിടിക്കില്ല. ഒറ്റ മോനായിട്ട് വളർത്തിയതിൻ്റെ ദോഷമാ, അല്ലാതെന്താ. കുട്ടിക്കാലത്താണെങ്കിലും ഉണ്ടല്ലോ, ഞാൻ വേറെ പിള്ളേരെ വല്ലതും എടുക്കുന്നത് കണ്ടാ ഇവൻ ഇഷ്ടപ്പെടത്തില്ല. ഇവൻ എന്നോട് മുഖം വീർപ്പിച്ചിരിക്കും. മമ്മ അല്ലെങ്കിലും എന്നെ ഇത്തിരി കൂടുതൽ പുന്നാരിച്ചാ വളർത്തിയത്, അതിൻ്റെ ദോഷമാണ്. മക്കളെ പുന്നാരിച്ച് മാത്രം വളർത്തിയാൽ പോരാ, തല്ലും കൊടുക്കണം, സോളമൻ പറഞ്ഞു. പപ്പ പറഞ്ഞത് കേട്ടിട്ടില്ലേ, മോനെ അങ്ങ് വഷളാക്കി വെച്ചിരിക്കുകയാണെന്ന്. നീ തന്നെ ഇത് പറയണോടാ, അമല മകനോട് പറഞ്ഞു. ഞാനൊരു സംശയം ചോദിക്കട്ടെ മമ്മ? എൻ്റെ ലൈഫിൽ ഏറ്റവും എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് ഞാൻ വാശി പിടിച്ചാൽ മമ്മ എനിക്കത് വാങ്ങിത്തരില്ലേ? അങ്ങനെ എന്തും വാശി പിടിച്ച് വാങ്ങുന്നത് നല്ല സ്വഭാവമല്ല. കുട്ടിക്കാലം മുതലുണ്ട് നിനക്ക് ഇഷ്ടപ്പെട്ട എന്ത് സാധനം കണ്ടാലും അത് വേണമെന്നുള്ളൊരു വാശി. ഞാനതിനൊക്കെ കണ്ണടച്ച് തന്നതിന് കാരണമാണ് നീ ഇങ്ങനെ ആയതെന്നാണ് നിന്റെ പപ്പയുടെ പരാതി. പക്ഷെ എത്ര കാലം കഴിഞ്ഞാലും എൻ്റെ മോൻ്റെ ഇഷ്ടത്തിനപ്പുറം എനിക്ക് മറ്റൊന്നുമില്ല. അമലയുടെ ആ വാക്കുകൾ കേട്ട് ആശ്വാസം തോന്നിയത് മരിയയ്ക്കായിരുന്നു. ആ നിമിഷം തന്നെ നിറഞ്ഞ ചിരിയോടെ അവൻ മരിയൊന്ന് നോക്കി കണ്ണടച്ച് കാണിച്ചു. അവൾക്ക് മാത്രം കാണാവുന്ന രീതിയിൽ ആ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്ന ആശ്വാസം അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വാക്ക് മാത്രം മതി എനിക്ക്. അവൻ സ്നേഹത്തോടെ ഒരു ഉരുളയെടുത്ത് അമലയ്ക്ക് നേരെ നീട്ടി. ഏറെ സ്നേഹത്തോടെ തന്നെ അവരത് വാങ്ങുകയും ചെയ്തു. ആ നിമിഷമാണ് അവരുടെ ഫോൺ ബെല്ലടിച്ചത്. മരിയോട് കഴിക്കാൻ പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് അമല പോയിരുന്നു. ആ നിമിഷം തന്നെ പ്ലേറ്റിൽ നിന്നും ഒരു പൂരിക്കഷ്ണം എടുത്ത് അവൾക്ക് നേരെ അവൻ നീട്ടിയിരുന്നു. ഒരു നിമിഷം അവൾക്ക് അത്ഭുതം തോന്നി. ആരെങ്കിലും കണ്ടാലോ എന്ന ചിന്തയാണ് പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് വന്നത്. എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ്, ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള രണ്ട് സ്ത്രീകൾ. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ അത് വാങ്ങാതിരിക്കാൻ അവൾക്കും തോന്നിയിരുന്നില്ല. വാ തുറന്ന് അവൻ തന്ന ആ ഒരു ഉരുള അവൾ വാങ്ങി. അവളുടെ ചുണ്ടിൽ പറ്റിയിരുന്ന ദാൽക്കറി അവൻ വിരലുകൊണ്ട് വടിച്ച് സ്വന്തം നാവിൽ തേച്ചു.
ഇതിനിത്തിരി ടേസ്റ്റ് കൂടുതലാ. അവളുടെ മുഖത്തേക്ക് നോക്കി ഏറെ പ്രണയത്തോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ കൂർപ്പിച്ചൊന്ന് നോക്കിയിരുന്നു. അപ്പോഴേക്കും അമല വരുന്ന ഒച്ച കേട്ടതും രണ്ടുപേരും ഭക്ഷണത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. പോയ പോലെ ആയിരുന്നില്ല അമലയുടെ വരവ്. മുഖമൊക്കെ വല്ലാതെ വേദനിച്ചു നിൽക്കുക. എന്തു പറ്റി മമ്മ? അമ്മയുടെ മുഖം മാറിയത് പെട്ടെന്ന് തന്നെ സോളമന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നാട്ടിൽ നിന്ന് വിളിച്ചതാണ്. എന്താ വല്യമ്മച്ചിക്ക് എന്തെങ്കിലും? സോളമൻ തിരക്കി. അമ്മച്ചിയുടെ സിറ്റുവേഷൻ ഇത്തിരി ബുദ്ധിമുട്ടാ. ഐ സിയുവിലാണെന്നാ പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞു എന്ന് അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചു കൊള്ളാൻ. എനിക്കെന്തോ കേട്ടിട്ട് ഒരു സമാധാനവുമില്ല. ഇച്ചായൻ വിളിച്ചിട്ട് അങ്ങോട്ട് ചെല്ലുമോ എന്നാ ചോദിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഞാൻ എങ്ങനെയാ ഇപ്പം പെട്ടെന്ന് ഇനിയും പോകുന്നത്? മാത്രമല്ല സണ്ണിച്ചായനും ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക്. പപ്പ എവിടെ പോയതാ? അവൻ ചോദിച്ചു. നീ അറിഞ്ഞില്ലേ? ഉച്ചയ്ക്ക് എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. മെഡിക്കൽ കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഹൈദരാബാദിലേക്ക് പോകണം. രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരാൻ പറ്റുകയുള്ളൂ എന്ന്. ഫോൺ വിളിച്ചാൽ പോലും കിട്ടില്ലെന്നാ പറഞ്ഞത്. ഈ ഒരവസ്ഥയിൽ ഞാനിപ്പോൾ എങ്ങനെയാണ് പോകുന്നത്? ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടി ഈവനിങ് ഫ്ലൈറ്റിന് പോവാം. എന്നിട്ട് നാളെ ഫ്ലൈറ്റിന് തന്നെ മടങ്ങി വരാം. വല്യമ്മച്ചിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ അത് പിന്നെ മമ്മയ്ക്കൊരു വിഷമായി കിടക്കില്ലേ? സോളമൻ പറഞ്ഞു. അപ്പം മരിയ ഇവിടെ ഒറ്റയ്ക്കല്ലേ? ഇവിടെ എന്ത് പേടിക്കാൻ, ഇത് ഫ്ലാറ്റല്ലേ? ഒറ്റയ്ക്ക് നിൽക്കാൻ തനിക്ക് പേടിയുണ്ടോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് പേടിയൊന്നുമില്ല. എനിക്കിപ്പോൾ ഈ ഫ്ലാറ്റും ഇവിടെയുള്ളവരെയുമൊക്കെ പരിചയമായില്ലേ? ആൻറ്റി ധൈര്യമായിട്ട് പോയിട്ട് വാ. വല്യമ്മച്ചിക്ക് ഒന്നും പറ്റില്ല. ഞാനിവിടെ ഇരുന്ന് കൊന്തയെ എത്തിച്ചോളാം. അവൾ പറഞ്ഞപ്പോൾ അമലയ്ക്ക് ഒരു ആശ്വാസം തോന്നിയിരുന്നു. എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാം. അത് കേട്ടതും അമ്പരപ്പോടെ സോളമൻ അമലയെ നോക്കി. അവരിൽ നിന്നും അങ്ങനെയൊരു തീരുമാനം പ്രതീക്ഷിച്ചിരുന്നില്ല സോളമൻ. അപ്പം മരിയയോ? അവൻ ഒട്ടും തന്നെ വിശ്വാസമില്ലാതെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. മരിയെ നമ്മുടെ ലില്ലി ആൻറ്റിയുടെ ഫ്ലാറ്റിൽ നിർത്തിയിട്ട് പോവാം. നിനക്ക് ഹോസ്പിറ്റലിൽ പോണ്ടേ? അവിടുന്ന് മാറി നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ടാ നീ വരണ്ടാന്ന് പറഞ്ഞത്. പിന്നെ ഈ കൊച്ചിനെ നിന്നെയും കൂടി ഒറ്റയ്ക്ക് ഞാൻ ഇവിടെ നിർത്തിയിട്ട് പോകില്ലെന്ന് നിനക്ക് നന്നായി അറിയാലോ. അമല ചോദിച്ചപ്പോൾ അവൻ നിഷ്കളങ്കമായ രീതിയിലൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. പെട്ടെന്നാണ് വീണ്ടും അമലയുടെ ഫോൺ അടിച്ചത്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോയപ്പോൾ അവൻ മരിയയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഞാൻ വെറുതെ എന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ടു. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു, അമ്മയ്ക്ക് മോനെ നല്ല വിശ്വാസമായതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. മരി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ അവൻ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. തിരികെ വന്ന അമല കുറച്ചുകൂടി സന്തോഷവതിയായിരുന്നു. ഇച്ചായനാ വിളിച്ചത്, അമ്മച്ചിക്ക് ഒത്തിരി ചേഞ്ച് ഉണ്ടെന്ന്. ഇപ്പം മരുന്നിനോടൊക്കെ ബോഡി റിയാക്ട് ചെയ്യാൻ തുടങ്ങിയെന്നാ പറഞ്ഞത്. പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണ്ടാന്ന്. സമാധാനായി. അമല അത് പറഞ്ഞപ്പോൾ അവരുടെ ആ സന്തോഷത്തിൽ മരിയയും പങ്കുചേർന്നു. ഞാൻ പറഞ്ഞില്ലേ അമ്മച്ചിക്കൊന്നും വരില്ലെന്ന്. അമലയെ ആശ്വസിപ്പിച്ച് മരിയ പറഞ്ഞു, എങ്കിൽ മോളെയൊന്ന് കുളിച്ചിട്ട് വാ, വന്ന പാടെ ഇരുന്നതല്ലേ. മരിയ മുറിയിലേക്ക് പോയപ്പോൾ സോളമൻ തിരികെ പോകാൻ തുടങ്ങി. ആ സമയത്ത് അമല വിളിച്ചു, സോളമ. എന്താ മമ്മ?
ഇച്ചായൻ പറഞ്ഞത് ഒരു മാസം കൂടി കഴിഞ്ഞാൽ അമ്മച്ചിയെ ഡിസ്ചാർജ് ചെയ്യുമെന്നാ. അമ്മച്ചിക്ക് നമ്മുടെ കൂടെ വന്ന് നിൽക്കണം എന്ന് ആഗ്രഹമുണ്ടത്രേ. ഒരൊന്നൊന്നര മാസത്തേക്ക് അമ്മച്ചി ഇവിടേക്ക് കൊണ്ടു നിർത്താൻ പറ്റുമോ എന്നാണ് ഇച്ചായൻ ചോദിക്കുന്നത്. അതിനെന്താ, നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ മരിയയെ അമ്മച്ചിക്ക് ഇഷ്ടമല്ല. അന്ന് നീയും കണ്ടതല്ലേ ആശുപത്രി വെച്ച് ആ കുട്ടിയോട് അമ്മച്ചി ഇടപെട്ട രീതിയൊക്കെ. ഇവിടെ വന്നാലും ഓരോന്നൊക്കെ കുത്തി പറഞ്ഞ് അതിൻ്റെ മനസ്സ് വിഷമിപ്പിക്കാനേ വിഷമിപ്പിക്കാനേ അമ്മച്ചി ശ്രമിക്കൂ. അതിനു മുമ്പ് നമുക്കവളെ ഹോസ്റ്റലിലേക്ക് മാറ്റണം. ഞാനൊരു കാര്യം അമ്മയോട് പറയട്ടെ. എന്താ? നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഹോസ്റ്റൽ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സീനിയേഴ്സിൻ്റെ റാഗിങ് ആണ്. അതും റാഗിങ് എന്നൊക്കെ പറഞ്ഞാൽ അത് വേറൊരു ലെവലുള്ളതാണ്. പുതുതായിട്ട് ചെല്ലുന്ന കുട്ടികൾക്കാണ് ഈ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. മരിയെപ്പോലൊരു പെൺകുട്ടി ഒരു പക്ഷേ അതെങ്ങനെ എടുക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കില്ല. നമ്മളിപ്പോൾ അതിനെന്താ മോനെ ചെയ്യുന്നത്? അമ്മച്ചി ഇവിടെ വന്ന് ആ കൊച്ചിനെ വിഷമിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കും. മാത്രമല്ല സണ്ണിച്ചായനും പറയുന്നത് അവളെ ഒരുപാട് കാലമൊന്നും ഇവിടെ നിർത്തുന്നത് ശരിയല്ലെന്നാണ്. മമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ? എനിക്കെന്ത് ബുദ്ധിമുട്ട്, സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ കുറച്ച് നാളും കൂടി കഴിയുമ്പോൾ നമ്മുടെ ബന്ധുക്കാരുടെ ഇടയിലൊക്കെ അതൊരു ടോക്കാവും. നീയും അവളും ഒരു വീട്ടിൽ. എന്തൊക്കെയാണെങ്കിലും മറ്റുള്ളവരതിനെ മറ്റൊരു കണ്ണിലേ കാണൂ. നിനക്കല്ല, അവൾക്കാണ് നാണക്കേടുണ്ടാവുന്നത്. ആ കൊച്ചിൻ്റെ ഭാവി നമ്മളായിട്ട് കളയേണ്ട കാര്യമുണ്ടോ? എങ്കിൽ പിന്നെ ഹോസ്റ്റലിലേക്ക് മാറ്റുന്നത് തന്നെയാണ് നല്ലത്. ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോൾ ഹോസ്റ്റലിലേക്ക് വിടാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. എനിക്കൊരു മനസ്സമാധാനവുമില്ല. നീ ഒരു കാര്യം ചെയ്, അവൾക്ക് എവിടെയെങ്കിലും ഒരു പി ജി ശരിയാകുമോ നോക്ക്. അത് നല്ലൊരു ഐഡിയ ആണെന്ന് ആ നിമിഷം സോളമനും തോന്നിയിരുന്നു. ഹോസ്റ്റലിനേക്കാളും എന്തുകൊണ്ടും ബെറ്ററാണ് ഒരു പി ജി. അവൾ നിൽക്കുന്നത് സുരക്ഷിതമായ ഒരു ഒരിടത്താവും. ആ ഒരു ആശ്വാസം തനിക്കും ഉണ്ടാവും. എങ്കിൽ അങ്ങനെ ചെയ്യാം, അത് ഞാൻ സെറ്റ് ചെയ്തോളാം. അമലയ്ക്ക് ആശ്വാസമായി. ഒപ്പം സോളമനും. ഉച്ചയ്ക്ക് ശേഷം ഫ്ലാറ്റിലെ അസോസിയേഷൻ മീറ്റിംഗ് ഉള്ളതുകൊണ്ട് അമല അവിടേക്ക് പോകേണ്ടി വന്നിരുന്നു. ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നതായിരുന്നു ആ മീറ്റിംഗ്. വന്ന പാടെ സോളമൻ മുറിയിൽ കയറി കുളിയും കഴിഞ്ഞ് കിടന്നതാണ്. അമല മീറ്റിങ്ങിന് പോയത് അവൻ അറിഞ്ഞിരുന്നില്ല. അവൻ വന്നപ്പോൾ അടുക്കളയിൽ കാര്യമായ പണിയിലാണ് മരിയ. അവൻ അടുക്കളയിലേക്ക് ചുറ്റും നോക്കി. അവിടെയെങ്ങും അമലയെ കാണാഞ്ഞ് അരികിലേക്ക് നടന്നവൻ, മാഡം ഇത് എന്തെടുക്കുക? അടുക്കളയിൽ ചെന്ന് പാതകത്തിന് മുകളിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. ഒപ്പം അവൾ അരിഞ്ഞുകൊണ്ടിരുന്ന ക്യാരറ്റിൽ നിന്നും ഒരു കഷ്ണമെടുത്ത് കഴിക്കുകയും ചെയ്തു. വൈകിട്ടത്തേക്കുള്ള ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയും വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ ചെയ്യുന്ന ജോലിയിൽ വ്യാപൃതമായിക്കൊണ്ട് അവൾ പറഞ്ഞു, ഒറ്റയ്ക്കേ ഉള്ളോ? സാധാരണ കൂടി ഒരു വിക്രമാദിത്യനുണ്ടാവാറുണ്ടല്ലോ. ആളെവിടെ ഇന്ന്? ഇവിടെ ഫ്ലാറ്റിൽ എന്തോ മീറ്റിംഗ് ആണെന്ന് പറഞ്ഞ് അവിടേക്ക് പോയതാണ്. പോയിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഒന്നര മണിക്കൂർ കാണും എന്നാണ് പറഞ്ഞത്. അതേതായാലും നന്നായി. ഒരു പ്രത്യേക ടോണിൽ പറഞ്ഞുകൊണ്ട് അവൾക്കരികിലേക്ക് അവൻ നീങ്ങിയിരുന്നു. അതിനിടയിൽ പുറത്തെ വാതിൽ കുറ്റിയിട്ടിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ മറന്നതുമില്ല. എന്തെങ്കിലും ദുരുദ്ദേശത്തിനുള്ള പുറപ്പാടാണെങ്കിൽ വേണ്ട.
മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. ഒരു ദുരുദ്ദേശവും ഇല്ല, നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അവൾക്കരികിലേക്ക് നിന്ന് ഇടുപ്പിൽ കൈചേർത്ത് അവളെ തൻ്റെ അരികിലേക്ക് അടുപ്പിച്ചുകൊണ്ടാണ് അവൻ പറഞ്ഞത്. അവൾ അമ്പരപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ ഇച്ചായ ഇത്? ഒന്ന് പോയേ, പെട്ടെന്ന് ആൻറ്റിയോ മറ്റോ വന്നാലോ? ആൻറ്റി വന്ന് ഈ രംഗം കാണുന്നത് നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഒരു പ്രത്യേക രീതിയിൽ അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ ഒന്ന് തുറിച്ചു നോക്കി. നല്ല ഭംഗിയായിരിക്കും. അല്പം ദേഷ്യത്തോടെയാണ് അവളത് പറഞ്ഞത്. അവളുടെ മുഖഭാവവും ഒക്കെ കണ്ടപ്പോൾ അവന് ചിരി വന്നിരുന്നു. കാപ്പി വേണോ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. വേണ്ട, ഞാനിപ്പോൾ നന്നായിട്ട് ചൂട് പിടിച്ചിരിക്കുക, എന്തെങ്കിലും തണുത്തത് മതി. ഇനി ഉള്ളിലേക്കും കൂടി ചൂട് പോയാൽ ശരിയാവില്ല. അവളെ അടിമുടി നോക്കി മീശ പിരിച്ചൊരു കള്ളച്ചിരിയോട് അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ വീണ്ടും ഒന്ന് കൂർപ്പിച്ച് നോക്കി. തുടരും. ചെറിയ പാർട്ടാന്നറിയാമേ, കുറച്ച് തിരക്കായോണ്ടാണേ, നാളെ തൊട്ട് വലിയ പാർട്ടിടാം കേട്ടോ.